സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ പരാമർശിക്കുന്ന വൃക്ഷങ്ങളോ ചെടികളോ നിങ്ങളുടെ ഗൃഹപരിസരത്ത് അല്ലെങ്കിൽ കോമ്പൗണ്ടിൽ ഉണ്ട് എങ്കിൽ കടവും വിട്ടുമാറില്ല, സാമ്പത്തികമായ വരവും ഉണ്ടാകില്ല. അപ്പൊ ഏതൊക്കെയാണ് നമ്മുടെ കോമ്പൗണ്ടിൽ നിന്ന് വാസ്തുശാസ്ത്രം അനുസരിച്ച് ഒഴിവാക്കേണ്ടതായ സാമ്പത്തിക വർധനവിന് ഉറപ്പായും വർജിക്കേണ്ട ആ ഒരു മരങ്ങൾ ഏതൊക്കെ എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ മനസ്സിലാക്കാൻ പോകുന്നത്. വളരെയധികം സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ, അതല്ല സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ, നിങ്ങളുടെ സാമ്പത്തിക വളർച്ചയെ വളരെ വേഗത്തിൽ വളർച്ച കൈവരിക്കുന്നതിന് വേണ്ടി പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഉറപ്പായും ഇതിൽ പരാമർശിക്കുന്നതായ ചെടികൾ ഗൃഹപരിസരത്ത് നിന്ന് ഒഴിവാക്കേണ്ടതാണ്. അപ്പൊ ഏതൊക്കെയാണ് എന്നുള്ളതല്ലേ, അതിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ വീടിന് ചുറ്റും ആത്മീയ ശക്തി പരത്തുന്ന അല്ലെങ്കിൽ ആത്മീയ ശക്തി നിറഞ്ഞിട്ടുള്ള പോസിറ്റീവ് ഊർജം നിറഞ്ഞിട്ടുള്ള സാമ്പത്തികമായ വളർച്ചയ്ക്ക് അനുയോജ്യമായ പൂച്ചെടികളും അതുപോലെ തന്നെ സസ്യങ്ങളും വൃക്ഷങ്ങളുമാണ് നമ്മൾ നട്ടു പരിപാലിക്കേണ്ടത്. ചില വൃക്ഷങ്ങളും ചെടികളും നമ്മുടെ കുടുംബ ജീവിതത്തെയും അതുപോലെ തന്നെ സാമ്പത്തിക രംഗത്തെയും വളരെ സാരമായി ബാധിക്കുമെന്ന് വാസ്തുശാസ്ത്രത്തിൽ നിർദ്ദേശമുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് സാമ്പത്തികമായും കുടുംബപരമായിട്ടും ദോഷത്തെ പ്രദാനം ചെയ്യുന്ന ആ സസ്യങ്ങൾ ഏതൊക്കെയാണ്, ഒഴിവാക്കേണ്ട സസ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് വിശദമായി തന്നെ ഇനി മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ ഗൃഹപരിസരത്ത്, അതായത് ഗൃഹത്തോട് വളരെ ചേർന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു വൃക്ഷമാണ് ശീമപ്ലാവ് അല്ലെങ്കിൽ കടപ്ലാവ് എന്ന് പറയുന്നത്. ശീമപ്ലാവ് നട്ടാൽ കുടുംബത്തിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് വിശ്വാസം. എത്രയൊക്കെ ധനം നമ്മുടെ കൈകളിലേക്ക് വന്നാലും ആ പണം മറ്റേതെങ്കിലുമൊക്കെ വഴിയിൽ ദുർച്ചിലവായി പോകാൻ സാധ്യതയുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിൽ പരസ്പരം വൈരം വെച്ച് പുലർത്തുക, ശത്രുത വെച്ച് പുലർത്തുന്ന ഒരു സ്ഥിതി വരെ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് വാസ്തുശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അംഗങ്ങൾ തമ്മിൽ നിരന്തര വാഗ്വാദങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കടപ്ലാവുകൾ അല്ലെങ്കിൽ ശീമപ്ലാവുകൾക്ക് തണ്ടിന് വളരെ ബലം കുറവാണ്. വളരെ ദുർബലമായ ശാഖകളോടും തണ്ടോടും കൂടിയിട്ടുള്ള ഒരു സസ്യമാണ് കടപ്ലാവ് അല്ലെങ്കിൽ ശീമപ്ലാവ് എന്ന് പറയുന്നത്. മാത്രമല്ല, ഇതിൻ്റെ ഇലകൾ വളരെ വിസ്താരമേറിയതാണ്. അതുകൊണ്ട് തന്നെ ഗൃഹപരിസരത്ത് നമ്മളിത് നടുകയാണെങ്കിൽ ചെറിയ ഒരു കാറ്റിൽ പോലും ഒടിഞ്ഞ് നമ്മുടെ ഗൃഹത്തിന് മേൽ പതിക്കാനും പലവിധത്തിലുള്ള അപകടങ്ങളും ബുദ്ധിമുട്ടുകളും അത് വരുത്തി വയ്ക്കുകയും ചെയ്യും എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മുടെ ഗൃഹപരിസരത്ത് കടപ്ലാവ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ വീതിയേറിയ ഇലകൾ നിമിത്തം ചുവട് ഭാഗത്ത് നിഴലുണ്ടാകുകയും ചെറിയ ചെടികൾ കരിഞ്ഞു പോവുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഉറപ്പായും ഈ ചെടി നമ്മൾ നമ്മുടെ ഗൃഹപരിസരത്ത് നിന്ന് ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമതായിട്ട് ചെറുനാരങ്ങ അല്ലെങ്കിൽ നാരക വർഗത്തിൽപ്പെട്ട ഏതെങ്കിലും ചെടികൾ നിങ്ങളുടെ ഗൃഹപരിസരത്ത് അല്ലെങ്കിൽ ഗൃഹത്തോട് സമീപം ചേർന്ന് നട്ട് നിങ്ങൾ വളർത്തുന്നുവെങ്കിൽ അതും ഒഴിവാക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അതിനെ വേലി കെട്ടി സംരക്ഷിക്കേണ്ടതാണ്, വേലി കെട്ടി തിരിക്കേണ്ടതാണ്, മറയ്ക്കേണ്ടതാണ്. കാരണം നാരക ചെടികൾ നമ്മുടെ ഗൃഹപരിസരത്തോട് ചേർന്ന് നിന്നാൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഫലം പറയുന്നുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നിരന്തരം വഴക്കുണ്ടാകുക. മാത്രമല്ല, ഈ ഗൃഹപരിസരത്തോട് ചേർന്ന് നാരകം നടുന്നത് പൈൽസ് മുതലായ അസുഖങ്ങൾ അവർ ഗൃഹത്തിൽ വർദ്ധിക്കുന്നതിനും കാരണമായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇതിന്റെ ശാസ്ത്രീയത എത്രത്തോളമാണ് എന്നൊന്നും അറിയില്ലെങ്കിൽ പോലും അത്തരത്തിൽ ഫലം പറയുന്നുണ്ട്. ചെറുനാരങ്ങ അല്ലെങ്കിൽ നാരകവർഗത്തിൽപ്പെട്ട ചെടികൾക്കൊക്കെ തന്നെ മുള്ളുകളുണ്ട് എന്നുള്ളതാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ തന്നെ പുറത്തേക്ക് ഇറങ്ങുന്ന സന്ദർഭങ്ങളിൽ മുറിവോ മറ്റു ഉപദ്രവങ്ങളോ ഉണ്ടാകാൻ സാധ്യത മുൻനിർത്തിക്കൊണ്ടായിരിക്കണം വാസ്തു ഇത്തരത്തിലൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവയെ വേലി കെട്ടി സംരക്ഷിച്ച് നിർത്തുകയോ അല്ലെങ്കിൽ അവയെ ഗൃഹപരിസരത്ത് നിന്ന് കുറച്ച് അകലെ മാത്രമായിട്ട് നടുവാനും ശ്രദ്ധിക്കുക. നാരകം നട്ടാൽ മുടിഞ്ഞു പോകും എന്നൊന്നുമില്ല, പക്ഷെ നമ്മുടെ ഗൃഹത്തോട് ചേർന്നത് നടുവാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് മുൾച്ചെടികൾ അല്ലെങ്കിൽ മുള്ളുള്ള സസ്യങ്ങൾ ഒരിക്കലും നമ്മുടെ ഗൃഹപരിസരത്ത് വരുവാൻ പാടുള്ളതല്ല. വീട്ടുകാർ തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ വർദ്ധിക്കുന്നതിനും കുടുംബത്തിൽ കലഹം ഉണ്ടാകുന്നതിനും വഴക്കുണ്ടാകുന്നതിനും അപ്രതീക്ഷിതമായ അപകടങ്ങൾക്കും ഇത് വഴിതെളിക്കും കാരണമാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് മുൾച്ചെടികൾ, കള്ളിമുൾച്ചെടികൾ ഗൃഹത്തോട് ചേർന്ന് നമ്മൾ നടുവാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഗൃഹത്തിന്റെ ഒരു പ്രധാന വാതിലിനോട് ചേർന്ന് ആ വാതിൽ വരുന്ന ഭാഗങ്ങളിൽ നമ്മൾ ഈ മുൾച്ചെടി സ്ഥാപിക്കുവാൻ പാടില്ല. നാലാമതായിട്ട് കൂറ്റൻ മരങ്ങൾ, അരയാല്, പേരാല് തുടങ്ങിയ പടർന്ന് പന്തലിക്കുന്ന വലിയ വലിയ വൃക്ഷങ്ങൾ ഒരു കാരണത്തെ കൊണ്ട് നമ്മുടെ ഗൃഹത്തോട് ചേർന്ന് നടുവാൻ പാടില്ല. കുടുംബജീവിതത്തിൽ പലവിധ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നതിനോടൊപ്പം തന്നെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, അംഗങ്ങളിൽ മാനസിക സമ്മർദ്ദം ഇതൊക്കെ വർദ്ധിക്കുന്നതിന് ഈ പടുകൂറ്റൻ വൃക്ഷങ്ങൾ അരയാല്, പേരാല് തുടങ്ങിയ ആൽ വർഗത്തിലൊക്കെ പെട്ട മരങ്ങൾ നടുന്നത് കാരണമാകും. അതുകൊണ്ട് അത് നടാൻ പാടില്ല. മാത്രമല്ല, അരയാല് നമ്മുടെ ആ ഒരു ഗൃഹത്തിൽ കിളിർക്കുന്നതും ദോഷകരമാണ്. ശനിയുടെ പ്രതീകമായിട്ടാണ് അത് പറയപ്പെടുന്നത്. അരയാൽ, പേരാൽ ഇതൊക്കെ തന്നെ വേരോട്ടം വളരെ ഭയങ്കരമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന്റെ അടിസ്ഥാനത്തെ വരെ തകർക്കുന്ന തരത്തിൽ വേരോട്ടമുള്ള ചെടികളാണ്. നമ്മുടെ ഗൃഹം വളരെ പെട്ടെന്ന് അതിന് ബലക്ഷയം സംഭവിക്കാനും തകർന്നു പോകാനൊക്കെ ഈ വൃക്ഷങ്ങൾ നടുന്നത് കാരണമാകും. ഇനി അഞ്ചാമതായിട്ട് ഗൃഹത്തോട് ചേർന്ന് കാട്ടുവൃക്ഷങ്ങൾ നമ്മൾ നടുവാൻ പാടില്ല. അതായത് ചുറ്റുമതിലിനുള്ളില് കാട്ടുവൃക്ഷങ്ങൾ, ചേര് തുടങ്ങിയിട്ടുള്ള അപകടകരമായ മരങ്ങൾ, കാഞ്ഞിരം, പുളി തുടങ്ങിയ വൃക്ഷങ്ങൾ നമ്മുടെ ഗൃഹത്തോട് ചേർന്നിട്ട് നടുവാൻ പാടില്ല എന്നുള്ളതാണ്. കുടുംബാംഗങ്ങളുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമാകാൻ ഇത്തരം വൃക്ഷങ്ങൾ നമ്മുടെ ഗൃഹത്തോട് ചേർന്ന് നിൽക്കുന്നത് കാരണമാകും. പണം ചെലവായി പോകും, കടങ്ങൾ വളരെയധികം വർദ്ധിക്കും, ഗൃഹത്തിലെ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെടുകയും ഗൃഹത്തിലെ ആനന്ദം നഷ്ടപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ് വാസ്തു പറയുന്നത്. ഇനി നമ്മുടെ ഗൃഹപരിസരത്ത് നടാൻ പാടില്ലേ ചെടികൾ? തീർച്ചയായിട്ടും നടാം. അത് എങ്ങനെയുള്ളതായിരിക്കണം? പോസിറ്റീവ് ഊർജത്തെ ഉൽപ്പാദിപ്പിക്കുന്നതായിരിക്കണം. നമ്മുടെ ഗൃഹത്തിലേക്ക് സമ്പത്തും ആനന്ദവും ഐശ്വര്യവും സമൃദ്ധിയും പോസിറ്റീവ് ഊർജവും ദൈവാധീനവും ആകർഷിക്കുന്ന വിധത്തിലുള്ള ചെടികളായിരിക്കണം. അപ്പൊ അങ്ങനെ വാസ്തു ഉറപ്പായിട്ടും നമ്മുടെ ഗൃഹപരിസരത്ത് വേണ്ടുന്ന ചില ചെടികളെ കുറിച്ചും പറയുന്നുണ്ട്. വേണ്ടാത്ത ചെടികളെ പോലെ തന്നെ വേണ്ടുന്നതായ ചെടികളെ കുറിച്ചും വാസ്തു പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ചെടി എന്ന് പറയുന്നത് തുളസി ചെടിയാണ്. തുളസി എന്ന് പറയുന്നത് ദിവ്യമായ ഒരു ഔഷധമാണ് എന്ന് ഞാൻ പറയാണ്ട് നമുക്കൊക്കെയും അറിയാവുന്നതാണ്. അപ്പോൾ തുളസി ചെടി നടുന്നത് ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും ആ ഒരു ദൈവാധീനവും നേടിത്തരും, സാമ്പത്തികമായ ഉയർച്ചയും ഉന്നതിയും നേടിത്തരും. മാത്രമല്ല നമ്മുടെ ഗൃഹത്തിലും ഗൃഹപരിസരത്തും ആരോഗ്യദായകമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനും തുളസി ചെടികൾ നടുന്നത് സഹായകരമാകും. രണ്ടാമതായിട്ട് ചെമ്പരത്തിയാണ്. നമ്മുടെ ഗൃഹപരിസരത്തോട് ചേർന്ന് ചെമ്പരത്തി നട്ട് നമ്മൾ പരിപാലിക്കുകയാണെങ്കിൽ നിഗൂഢമായ ദുർശക്തികൾ നശിക്കാൻ അത് കാരണമാകും. നമ്മുടെ ഗൃഹം വിട്ടുപോകുന്നതിന് അത് സഹായകരമാകും. മാത്രമല്ല സാമ്പത്തികമായ വളർച്ച ഉണ്ടാകുന്നതിനും അത് സഹായിക്കും. ചെമ്പരത്തി എന്ന് പറയുന്നത് പൊതുവിൽ ഭദ്രകാളിക്കും സുബ്രഹ്മണ്യനും വിശേഷകരമായിട്ടുള്ള ആ ഒരു ചെടിയാണ്. കുടുംബജീവിതമൊക്കെ സുന്ദരമാകുന്നതിനും വിവാഹമൊക്കെ വളരെ വേഗത്തിൽ നടക്കുന്നതിനും ചെമ്പരത്തി ചെടിയെ പരിചരിച്ചാൽ മതിയാകും, അല്ലെങ്കിൽ നട്ട് വളർത്തിയാൽ മതിയാകും. കൂടാതെ കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്നതിനും ചെമ്പരത്തി സഹായിക്കും. മൂന്നാമതായിട്ട് ഈ മരുന്ന് ചെടികൾ, മരുന്ന് വിഭാഗത്തിൽ വരുന്ന ആയുർവേദത്തിൽ പരാമർശിക്കപ്പെടുന്ന എല്ലാ മരങ്ങളും വൃക്ഷങ്ങളും ഒക്കെ ആയുർവേദത്തിൽ പരാമർശം ഉണ്ടെങ്കിലും ഔഷധകരമായിട്ട് വളരെയധികം ഔഷധം നിറഞ്ഞിട്ടുള്ള കുറ്റിച്ചെടികൾ, അതായത് കുറുന്തോട്ടി പോലെയൊക്കെയുള്ള, ആടലോടകം പോലെയൊക്കെയുള്ള ചെറിയ ചെടികൾ, അല്ലെങ്കിൽ ഔഷധ ചെടികൾ, നൊച്ചി, ഇങ്ങനെയൊക്കെയുള്ള ചെടികൾ നമ്മുടെ ഗൃഹപരിസരത്ത് വെച്ച് പിടിപ്പിക്കുന്നത് വാസ്തു ഏറ്റവും ഐശ്വര്യപ്രദമാണ് എന്ന് പറയപ്പെടുന്നു. ആരോഗ്യപരമായ ഗുണങ്ങൾ വർദ്ധിക്കും, ദീർഘായുസ് ഉണ്ടാകും. മാത്രമല്ല നമ്മുടെ ഗൃഹത്തിലെ ഊർജ്ജത്തെ അത് ശുദ്ധീകരിക്കും, നെഗറ്റീവ് ഊർജ്ജത്തെ ഒക്കെ പുറന്തള്ളുകയും പോസിറ്റീവ് ഊർജ്ജത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. നാലാമതായിട്ട് പറയുന്നത് തെങ്ങാണ്. തെങ്ങെന്ന് പറയുന്നത് കൽപ്പവൃക്ഷമാണ് അല്ലെ. തെങ്ങിന്റെ ഒരു ഭാഗവും നമുക്ക് കളയാനില്ല. ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ തെങ്ങിന്റെ സർവത്ര അംഗവും നമുക്ക് ഉപയോഗപ്രദമാണ്. സാമ്പത്തികമായിട്ടുള്ള ഉന്നതി തീർച്ചയായിട്ടും ഒരു തെങ്ങ് നട്ട് നിങ്ങൾ നിങ്ങളുടെ കോമ്പൗണ്ടിൽ പരിപാലിക്കുന്നതിലൂടെ ഉണ്ടാകും. നമ്മൾ ഈ ഫലമൊക്കെ അറിഞ്ഞ് ചെയ്യുമ്പോഴാണ് അതിന് കൂടുതൽ ഫലം ഉണ്ടാകുന്നത്. നമ്മുടെ കയ്യിൽ വിശേഷപ്പെട്ട ഒരു രത്നമുണ്ട്, ഒരു കല്ലുണ്ട്, ഒരു സ്റ്റോൺ. അതിൻ്റെ മൂല്യം നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് അതിന് അത്രത്തോളം വില ഉണ്ടാകുന്നത്. അല്ലാത്ത സമയം എന്ന് പറയുന്നത് അത് വെറും ഒരു കല്ല് മാത്രമാണ്. അപ്പം എന്നതുപോലെ ഈ ഒരു തെങ്ങ് കൽപ്പവൃക്ഷം നട്ടു കഴിഞ്ഞാൽ കുടുംബത്തിൽ ഐശ്വര്യവും ക്ഷേമവും സമാധാനവും സമ്പത്തും ഇങ്ങനെ നാൾക്ക് നാളിൽ വർദ്ധിക്കും എന്നുള്ള ആ ഒരു ഫലം അറിഞ്ഞിരുന്നുകൊണ്ട് നമ്മൾ ആ ഒരു വിശ്വാസത്തോടു കൂടി അത് നട്ടു കഴിഞ്ഞാൽ ഉറപ്പായും ആ ഒരു ഉയർച്ച നമുക്കുണ്ടാകും. തെങ്ങ് നടുമ്പോൾ നമ്മൾ വാസ്തുശാസ്ത്രം അനുസരിച്ച് കിഴക്ക് ദിശയിലോ വടക്ക് ദിശയിലോ നടുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ആ ഒരു ദൈവാധീനവും ഈശ്വരാധീനവും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവും ഒക്കെ തന്നെ ഇതിലൂടെ നമുക്ക് നേടുവാൻ സാധിക്കുന്നതാണ്. അഞ്ചാമതായിട്ട് ഈ ഫലവൃക്ഷങ്ങൾ, മാവ്, പ്ലാവ്, ഇങ്ങനെയുള്ള ഫലവൃക്ഷങ്ങൾ നമ്മുടെ ഗൃഹ പരിസരത്ത് നടുന്നതും ഏറെ ഐശ്വര്യപ്രദമാണ്, ആരോഗ്യദായകമാണ്. കുടുംബാംഗങ്ങൾ തമ്മിൽ സ്നേഹവും സഹകരണവും സന്തോഷവും വർദ്ധിക്കുന്നതിന് ഇത്തരത്തിലുള്ള ഫലവൃക്ഷങ്ങൾ നടുന്നത് ഐശ്വര്യപ്രദമായിട്ട് പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് മാവ്, പ്ലാവ് തുടങ്ങിയിട്ടുള്ള ഫലവൃക്ഷങ്ങൾ. അപ്പോൾ ഐശ്വര്യവർദ്ധനവിനും സമ്പൽ സമൃദ്ധിക്കും സാമ്പത്തിക ഉന്നമനത്തിനും നെഗറ്റീവ് ഊർജം ഗൃഹത്തിൽ നിന്ന് വിട്ടുപോകുന്നതിനും കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹവും ഐക്യവും വർദ്ധിക്കുന്നതിനും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഗൃഹത്തിന്റെ കിഴക്കും വടക്കും ഭാഗങ്ങളിൽ കുറ്റിച്ചെടികൾ ധാരാളം വെച്ച് പിടിപ്പിക്കുക. പച്ചപ്പ് നിറച്ച് അവിടെ ഉണ്ടായിരിക്കുക. എന്നാൽ അധികം ഉയരമുള്ളതോ സൂര്യപ്രകാശത്തെ മറയ്ക്കുന്നതോ ആയിട്ടുള്ള ചെടികൾ അല്ലെങ്കിൽ മരങ്ങൾ, വൻ മരങ്ങൾ ആ ഭാഗത്ത് വെച്ച് പിടിപ്പിക്കാതിരിക്കുക. കുറ്റിച്ചെടികൾ അല്ലെങ്കിൽ തെങ്ങ് പോലെയൊക്കെയുള്ള ചെടികൾ നമുക്ക് അത് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. മാവ്, പ്ലാവ് ഇതൊക്കെ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. പക്ഷേ വൻ കാട് പോലെ വളരുന്ന ചെടികൾ ഈ ഭാഗത്ത് വെക്കുവാൻ പാടില്ല. ഇനി തെക്ക് ഭാഗത്ത് ഉഗ്രമായിട്ടുള്ള മരങ്ങൾ വെക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. ഉഗ്രമരങ്ങളെന്ന് പറഞ്ഞാൽ ആല് വിഭാഗത്തിൽ വരുന്ന മരങ്ങൾ, പുളി, ഇതൊന്നും നമ്മൾ തെക്ക് ഭാഗത്ത് വെക്കുന്നത് ശോഭനമല്ല. പക്ഷെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ഇതൊക്കെ സ്ഥാപിക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ നിന്നിട്ട് ഈ തെക്ക് ഭാഗത്തൊരു അതിര് വരികയാണ്, അല്ലെങ്കിൽ കല്ലതിര് വരികയാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലൊരു അതിർത്തിയോ തിട്ടയോ വരികയാണ് എന്നുണ്ടെങ്കിൽ അതിന് പുറത്താണ്, ആ ഒരു കോമ്പൗണ്ട് തിരിഞ്ഞു വരുന്ന അതിന് പുറത്താണ് എന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. ഇനി നിങ്ങളുടെ പ്രവേശന കവാടം, അതായത് ഗൃഹത്തിലേക്കുള്ള പ്രവേശന കവാടം ഏത് ദിശയിലായിരുന്നാലും അതിന് മുന്നിൽ തെങ്ങ്, പ്ലാവ്, തുളസി ഇങ്ങനെയൊക്കെയുള്ള ഫലപ്രദമായ മരങ്ങൾ, വൃക്ഷങ്ങൾ നട്ടു വളർത്തുന്നത് ആ ഒരു കതക് തുറന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കാണുന്നത് ഈ ഫലവൃക്ഷങ്ങളെയാണ്. അത് പൂത്ത് തളിർത്ത് നിൽക്കുന്നതാണ്, അതിൽ ഫലമേറി നിൽക്കുന്നതാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഐശ്വര്യമാണല്ലേ. അപ്പം അങ്ങനെയൊക്കെയുള്ള വൃക്ഷങ്ങൾ നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കാം. നിങ്ങളുടെ വാതിലിന് മുന്നിൽ ഓർക്കിഡ് പോലെ ദിനവും പൂക്കൾ വിടരുന്ന, മനോഹരമായ പൂക്കൾ വിടരുന്ന റോസ് ചെടി അല്ലെങ്കിൽ മുല്ല, ബന്ദി ഇങ്ങനെയൊക്കെയുള്ള ചെടികൾ നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ കോമ്പൗണ്ടിൽ ശീമപ്ലാവ് പോലെ പുളി പോലെയൊക്കെയുള്ള ദോഷകരമായ വൃക്ഷങ്ങൾ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ശീമപ്ലാവ് പോലെയുള്ളത് തൊട്ടടുത്തുണ്ടെങ്കിൽ അതിനെ മുറിച്ചൊഴിവാക്കുകയാണ് കുറച്ചുകൂടി നല്ലത്. ശേഷം നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് കുറച്ചകലെയായിട്ട് കരിമ്പന തുടങ്ങിയിട്ടുള്ള വൃക്ഷങ്ങൾ ഇതൊക്കെ മുറിച്ചു മാറ്റുക. അതുപോലെ കാഞ്ഞിരം ഇതൊക്കെ മുറിച്ചു മാറ്റി നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത് നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് കുറച്ച് മാറിയിട്ട് നിങ്ങൾക്കത് നട്ട് പരിപാലിക്കാവുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ വളർത്തുന്ന ചെടികളും പൂച്ചെടികളും സസ്യങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ മനോനിലയെ സാരമായിട്ട് സ്വാധീനം ചെലുത്തുന്നുണ്ട്. നിങ്ങളുടെ ഗൃഹത്തിൽ കുറേ ചെടികളുണ്ട്, പൂച്ചെടികളുണ്ട്. അതിങ്ങനെ വളർന്ന് അതിൽ നിറയെ മുട്ടിട്ട് അതിങ്ങനെ വിടർന്ന് പരിലസിച്ച് നിൽക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു ആഹ്ലാദമാണല്ലേ. അതിലേക്ക് വരുന്ന പൂമ്പാറ്റകൾ, അതിലേക്ക് വരുന്ന ചെറു കിളികൾ, അതിൻ്റെ കളകൂജനം, ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് എന്തോ ഒരു ആനന്ദദായകമാണ്. അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിനൊരു ശാന്തതയാണ്. അത്തരം ഭവനങ്ങളെന്ന് പറയുന്നത് ശാന്തതയുടെ പര്യായമായിരിക്കും അല്ലേ. എന്നാൽ ചില വൃക്ഷങ്ങൾ ഈ ഒരു മനോനിലയെയൊക്കെ തകിടം മറിക്കുന്ന വിധത്തിലായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഗൃഹപരിസരത്ത് നമ്മൾ വെക്കുന്നതായിട്ടുള്ള ചെടികൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക, ദോഷകരമായ ചെടികൾ ഒഴിവാക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.